നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞതിന് കാരണം പ്രതിപക്ഷമാണെന്ന് കുറ്റപ്പെടുത്തി മന്ത്രിമാർ. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ അനുവദിച്ചതോടെ പ്രതിപക്ഷം വെട്ടിലായെന്നും പരിഹസിച്ചു. അതേസമയം സഭ ഇന്ന് നടന്നു പോകരുത് എന്ന് മുഖ്യമന്ത്രി ആഗ്രഹിച്ചു എന്ന് പ്രതിപക്ഷ നേതാവും കുറ്റപ്പെടുത്തി.
ബഹളത്തെ തുടർന്ന് നിയമസഭ പിരിച്ചുവിട്ടതിന് കാരണക്കാർ പ്രതിപക്ഷം മാത്രമാണെന്ന് ഭരണപക്ഷം കുറ്റപ്പെടുത്തുന്നു. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ അനുവദിച്ചതോടെ പ്രതിപക്ഷം വെട്ടിലായെന്നും മന്ത്രി MB Rajesh പറഞ്ഞു. പിന്നീട് ബോധപൂർവം പ്രകോപനമുണ്ടാക്കാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിച്ചതെന്നും കുറ്റപ്പെടുത്തി. പ്രതിപക്ഷം ഭീരുക്കളാണെന്നും അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തപ്പോൾ സഭയിൽ നിന്ന് ഒളിച്ചോടിയെന്നും മന്ത്രി MB Rajesh പരിഹസിച്ചു.
ചർച്ച നടത്താതിരിക്കാൻ രക്ഷപ്പെടാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അതുകൊണ്ട് വെല്ലിലേക്ക് ഇറങ്ങാൻ വന്ന് അവരെല്ലാം ഞങ്ങൾ പിന്തിരിപ്പിച്ചു. അപ്പോ എങ്ങാനും ചർച്ച ചെയ്യേണ്ടി വരുമോ എന്ന് അവസാനം വീണ്ടും ആശങ്ക വന്നപ്പോഴാണ് ഒരു പ്രകോപനവുമില്ലാതെ, എന്ത് പ്രകോപനത്തിന്റെ പേരിലാണ് മാത്യു കുഴൽനാടനും അൻവർ സാദത്തും സ്പീക്കറുടെ ഡയസിലേക്ക് എരച്ചു കയറിയത്, വാച്ചന്മാരുമായിട്ട് ഉന്തും തള്ളും ഉണ്ടാക്കിയത് എന്തിനായിരുന്നു? എങ്ങനെയും സഭ തടസ്സപ്പെടുത്താൻ വേണ്ടി, എങ്ങനെയും ഈ ചർച്ചയിൽ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവർ ഈ അഭ്യാസം മുഴുവൻ നടത്തിയിട്ടുള്ളത്.
പ്രതിപക്ഷം സ്പീക്കറെ അധിക്ഷേപിച്ചെന്ന് മന്ത്രി രാജീവ് കുറ്റപ്പെടുത്തി. അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തതോടെ പ്രതിപക്ഷം പരിഭ്രാന്തരായി. വിഷയം ചർച്ച ചെയ്താൽ കാപട്യം തുറന്നു കാട്ടപ്പെടുമെന്നുള്ളതാണ് പ്രതിപക്ഷത്തിന് പ്രശ്നമായതെന്നും അദ്ദേഹം വിമർശിച്ചു.
സാധാരണഗതിയിൽ ആ ചർച്ചയിലൂടെ ഇതേവരെ കെട്ടിപ്പൊക്കിയ പല നുണകളും തുറന്നു കാട്ടപ്പെടും എന്ന് അവർ ഭയന്നു. അടിയന്തര പ്രമേയ ചർച്ച എങ്ങനെയും ഒഴിവാക്കണം. അതിനുവേണ്ടിയാണ് യാതൊരു പ്രകോപനവുമില്ലാതെ സ്പീക്കറുടെ മേശപ്പുറത്തേക്ക് വരെ വലിഞ്ഞു കയറിക്കൊണ്ട് ഈ സഭാ നടപടികളാകെ അലങ്കോലമാക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അത്തരമൊരു പ്രകോപനം ഒരു തരത്തിലും ഒരു ഭാഗത്തുണ്ടായിട്ടില്ല. സഭയുടെ നിലവാരം ഇല്ലാതാക്കുന്ന രൂപത്തിൽ സ്പീക്കറെ അധിക്ഷേപിക്കുകയാണ് ചെയ്തത്.
സഭയിൽ സ്പീക്കർ അപക്വമായി പെരുമാറിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. സഭ ഇന്ന് നടന്നു പോകരുതെന്ന് മുഖ്യമന്ത്രി ആഗ്രഹിച്ചുവെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മുഖ്യമന്ത്രി ഭീതിയിലാണ് നിൽക്കുന്നതെന്നും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി.
അദ്ദേഹം പ്രതിരോധത്തിലാകുമെന്ന് കരുതിയാണ് ചോദ്യം പോലും വരാതെ, സഭയിൽ വരാതെ അദ്ദേഹം ശ്രദ്ധിച്ചത്. അദ്ദേഹം ഭയന്നാണിരിക്കുന്നത്, ഭീതിയിലാണ് നിൽക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യനായി കേരളത്തിലെ മുഖ്യമന്ത്രി നിൽക്കുകയാണ്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അക്കമിട്ട് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അണിനിരത്തും, അത് ചോദ്യം ചെയ്യും, നിയമപരമായ നടപടികൾ ഞങ്ങൾ തേടും. വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
വിവാദ വിഷയം ചർച്ച ചെയ്യാനുള്ള ആദ്യ അവസരം തന്നെ പ്രതിപക്ഷത്തിന് നിഷേധിച്ചുവെന്നാണ് PK കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞത്.
നിയമസഭയിൽ ഉന്നയിക്കാനുള്ള ആദ്യത്തെ അവസരം, അത് അടിയന്തര പ്രമേയമല്ല, ആദ്യത്തെ അവസരം ക്വസ്റ്റ്യൻ എന്നുള്ള നിലക്ക് സ്പെസിഫിക്കായിട്ട് ആ വിഷയങ്ങളൊക്കെ അടങ്ങിയ ചോദ്യമാണ്.
മുഖ്യമന്ത്രിയോടുള്ള ചോദ്യമാണ്, ഇത് സംബന്ധിച്ച ചോദ്യങ്ങളാണ് ഒറ്റയടിക്ക് സഭാതലത്തിൽ നിന്ന് മാറ്റി അതിനൊരു പ്രിന്റഡ് ആയിട്ടുള്ള അതാണ് അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നതിലേക്ക് മാറ്റിയത്. അതിൻ്റെ പ്രാധാന്യം കുറക്കാനും അതിൽ നിന്ന് ഒളിച്ചോടാനുമാണ്.
പ്രതിഷേധം കടുത്തതോടെ സഭ പിരിഞ്ഞത് പ്രതിപക്ഷത്തിന് തന്നെയാണ് തിരിച്ചടിയായത്. സഭാ നടപടികൾ വേഗത്തിലാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞെങ്കിലും കൂടുതൽ പ്രതിഷേധവുമായി അടുത്ത ദിവസങ്ങളിൽ സഭയിലേക്ക് എത്താനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. Keralavision News, Thiruvananthapuram.